ചതയദിന ആഘോഷങ്ങളുടെ ഭാഗമായി പാലക്കുഴ 698-ാം നമ്പർ എസ്എൻഡിപി ശാഖയുടെ ഘോഷയാത്ര പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ചു. ഘോഷയാത്ര union secretary C P Sathyan, union president P G Gopinath എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ശാഖാ ഭാരവാഹികളായ president K P Raveendran, vice president C K Kumaran, ശാഖാ സെക്രട്ടറി ദീപു രാജൻ, യൂണിയൻ കമ്മിറ്റി അംഗം റെജി വാഴയിൽ, കമ്മിറ്റി അംഗങ്ങളായ സുരേന്ദ്രൻ എൻ എൻ, മനോജ് എരഞ്ഞിക്കൽ, രാജു മാറിക, രാജു പാലക്കുഴ, അനിൽ പി ജി, ശിവൻ കൊളവടിക്കര, രാഘവൻ കെ കെ, സുരൻ മാറിക, വനിതാ സംഘം ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ തുടങ്ങിയവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. അമ്പലംകുന്ന് ഗുരുദേവ ക്ഷേത്രത്തിൽ സമാപിച്ച ഘോഷയാത്രയ്ക്ക് ശേഷം ക്ഷേത്രാങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ വെച്ച് ശാഖാംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് പുരസ്കാര വിതരണവും നടത്തി.